ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ കയ്യിൽ വെൽവെറ്റിന്റെ ഏതൊക്കെ കളറ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട് എന്നൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളിത് ചാക്കിൽ നിന്ന് അന്ന് എടുത്തിട്ടല്ല കാണിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ നമ്മൾ ചാക്കിൽ നിന്നൊക്കെ പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ കയ്യിൽ ഒരുപാട് വെൽവെറ്റിന്റെ മെറ്റീരിയൽസ് ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. നമ്മൾ ചെറുതായിട്ടൊന്ന് ന്യൂ ഇയർ വരെ ഓഫർ ഇട്ടിട്ടുണ്ട്. കൂടുതൽ പ്രൈസ് ഓഫർ ഇട്ടിട്ടില്ല. എന്നാലും നിങ്ങൾക്ക് വാങ്ങാവുന്ന രീതിയിൽ നമ്മൾ ചെറുതായിട്ടൊരു ഓഫർ ഇട്ടിട്ടുണ്ട്. അതായത് അര കിലോ എടുക്കുകയാണെങ്കിലും കാൽ കിലോന് എടുക്കുകയാണെങ്കിലും നമ്മൾ തരും. അതുപോലെ തന്നെ ചെറിയൊരു മാറ്റമാണ് നമ്മൾ റേറ്റിൽ മാറ്റം വരുത്തിയിട്ടുള്ളൂ. അപ്പോൾ ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മുടെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ നൈലോണിന്റെ പല കളേഴ്സ് ഉണ്ട്. ഈ ഒരു യെല്ലോ ഉണ്ട്, ബ്ലൂ ഉണ്ട്, ഗ്രീൻ ഉണ്ട്, റെഡ് ഉണ്ട്. അപ്പോൾ ഇത്രയും കളേഴ്സ് നൈലോണിൽ ഗ്രീൻ ഉണ്ട്. അപ്പോൾ ഇത്രയും കളേഴ്സ് നമുക്ക് നൈലോണിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ സോഫ്റ്റ് ബണ്ണിൽ വരുന്നുണ്ട്, ബിഗ് ബണ്ണ് രണ്ട് മോഡൽ വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും കളേഴ്സും ഇത്രയും ബണ്ണും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ചെറിയൊരു മാറ്റം നമ്മൾ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ എന്താണ് എങ്ങനെയാണ് മാറ്റം എന്നുള്ളതൊക്കെ നമ്മൾ ഇന്ന് ഗ്രൂപ്പിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അതായത് ഇതിന്റെ ഒരു ലിസ്റ്റ് നമ്മൾ തയ്യാറാക്കിയിട്ട് നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇടുന്നതാണ്. അതുപോലെ തന്നെ ഉമ്മയും മോളും എന്ന ചാനലിൽ നമ്മളൊരു ഗിവ് അവേ സ്റ്റാർട്ട് ചെയ്യാൻ ഇന്ന് അതിന്റെ വീഡിയോ വരും. അപ്പോൾ അതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഒരുപാട് പേര് ഗ്രൂപ്പിൽ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ നമ്മളിന്ന് ഗ്രൂപ്പിൽ ഇടുന്നതാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഓർഡർ എടുക്കുക. അപ്പോൾ ഈ ന്യൂ ഇയർ വരെയാണ് നമ്മുടെ ഇതിന്റെ ഓഫറുള്ളൂ. ന്യൂ ഇയർ കഴിഞ്ഞാൽ സാധാ റേറ്റ് തന്നെ ആയിരിക്കും. അപ്പോൾ ചെറിയൊരു മാറ്റമാണ് നമ്മൾ വെൽവെറ്റിലാണെങ്കിലും ബിഗ് ബണ്ണിലാണെങ്കിലും സോഫ്റ്റ് ബണ്ണിലാണെങ്കിലും നമ്മൾ ചെറിയൊരു മാറ്റമാണ് വരുത്തിയിട്ടുള്ളത്. ആ മാറ്റം എന്താണെന്നുള്ളതൊക്കെ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് നമ്മളോട് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനുള്ള ആൻസർ നിങ്ങൾക്ക് തരുന്നതാണ്. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചതുകൊണ്ടാണ് നമ്മൾ ഈ വെൽവെറ്റിന്റെ കളേഴ്സൊക്കെ ഇപ്പം ഇങ്ങനെ എടുത്ത് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് പോന്നോളൂ കേട്ടോ. എല്ലാം ലിമിറ്റഡ് സ്റ്റോക്കാണ്. നമ്മൾ പുതിയ സ്റ്റോക്കിനൊക്കെ ഓർഡർ കൊടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല പിന്നെ ഒരുപാട് പേര് പാക്കറ്റായിട്ടും ചോദിക്കുന്നുണ്ട്. ബൾക്കായിട്ട് എടുക്കുകയാണെന്ന് വെച്ചെങ്കിൽ നമ്മൾ പാക്കറ്റിന് 40 രൂപ അല്ലെങ്കിൽ 50 രൂപ ആ റേറ്റിനാണ് തരുന്നത്. 100 പീസ് ഉണ്ടാവും ഒരു പാക്കറ്റിൽ. അതായത് സോഫ്റ്റ് ബണ്ണാണെങ്കിൽ നൈലോൺ ആണെങ്കിലും 100 പീസ് ഉണ്ടാവും. അതാവുമ്പോൾ 80 രൂപ വരും. ബിഗ് ബണ്ണാണെങ്കിൽ 12 പീസ് പാക്കറ്റ് വെച്ചിട്ട്. അപ്പോൾ അതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ പാക്കറ്റായിട്ട് കട്ട് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് വേണ്ടത് വെച്ചെങ്കിൽ അങ്ങനെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പോന്നോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.